നമസ്കാരം, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അതിഥിയുണ്ട്. അദ്ദേഹം ഒരു പുതിയ മുഖമൊന്നുമല്ല, അദ്ദേഹത്തിന് പരിചയപ്പെടുത്തൽ ആവശ്യമില്ല. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് വെളിച്ചെണ്ണനെ കുറിച്ചും ഓയിലിനെ കുറിച്ചും പിന്നെ കുരുമുളകിനെ കുറിച്ചൊക്കെ വളരെ ആളുകൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു 3-4 സംഭവങ്ങൾ അദ്ദേഹം തുടർച്ചയായി ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അഗ്രികൾച്ചറിൻ്റെ മാർക്കറ്റിംഗ് ഉപദേശകനായിരുന്നു. അതേപോലെ തന്നെ അഗ്മാർക്ക് ഓഫീസറായിരുന്നു. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരുവിധം സാംസ്കാരിക സംഘടനകളുടെയൊക്കെ തന്നെ തലപ്പത്ത് അതിൻ്റെയൊക്കെ തുടക്കം കുറിച്ച ആളുകൾ, അതിനൊക്കെ വേണ്ട പിന്നെ നിർദ്ദേശങ്ങളും പുതിയ പുതിയ ഐഡിയകളൊക്കെ കൊടുക്കുന്ന ഒരു ഐഡിയയുടെ വലിയൊരു മരമാണിത്. ഞാൻ പറയാ, Hameed Kutty സാറുണ്ടെങ്കിൽ എൻസൈക്ലോപീഡിയ പ്രസിദ്ധീകരിക്കില്ലായിരുന്നു. കാരണം ഏത് വിഷയത്തെക്കുറിച്ച് ചോദിച്ചാലും അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് ഹമീദ് കുട്ടി.
അല്പം ഓവറായി പോകുന്നു.
ആ, കുഴപ്പമില്ല. അപ്പോൾ ഓവറായി പോളുന്നൊക്കെ അദ്ദേഹം പറയും, നിറകുടം തുളുമ്പൂല എന്നാണല്ലോ പറയുക. അപ്പോൾ ഇന്ന് നമ്മൾ ചന്ദനത്തെക്കുറിച്ചായാലും എങ്ങനെ ഉണ്ടാവും
ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഷയമാണ് ചന്ദനം.
ആണല്ലേ? ഇപ്പം എൻ്റെ നാട്ടിൽ ചന്ദനത്തിൻ്റെ ഫാക്ടറിയൊക്കെ ഉണ്ട്. മോങ്ങത്ത് ചന്ദന ഫാക്ടറി ഉണ്ട്. ചന്ദന കള്ളക്കടത്തുക വിഷയങ്ങൾ നമ്മളൊക്കെ ഇന്നും വാർത്തയിൽ നിറഞ്ഞിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഈ ചന്ദനത്തിൻ്റെ പിന്നെ തടി ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കും. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ പല സ്ഥലത്തും ഇത് ചന്ദന കള്ള ഒരു പള്ളിപ്പറമ്പിലൊന്നായിട്ട് ചന്ദനം ഉണ്ടായിട്ട് വില നോക്കിപ്പോയി, പിറ്റേ ദിവസം വില പറഞ്ഞ് മുറിയാതെ പോയി, പിറ്റേ ദിവസം നോക്കുമ്പോൾ സാധനം മുഴുവനാരും മുറിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചന്ദനത്തടീൻ്റെ പ്രത്യേകത എന്താണ്, ഇത്രയധികം മാർക്കറ്റ് എന്താണ്, അതിന്ന് എങ്ങനെയാണ് നമ്മൾ ചന്ദന തൈലം അത് പ്രോസസ്സ് ചെയ്യുന്നത്, ഇത്രയും കാര്യങ്ങൾ ഇന്ന് വളരെ വിശദമായിട്ട് ഹമീദ് സാർ പറയും. നമുക്ക് വളരെ താല്പര്യമുള്ള നമ്മളറിയാത്ത കുറേ സംഭവങ്ങൾ ചന്ദനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് തന്നെ വരും. അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ ഇങ്ങോട്ട് അവതരിപ്പിക്കാൻ വേണ്ടി ഞാനിനി ഇടപെടുന്നില്ല. അദ്ദേഹം തന്നെ കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞു തരും.
അപ്പം നമ്മൾ ചന്ദനം ഒരു മണക്കുന്ന സാധനമായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പറയും ചന്ദന ലേപ സുഗന്ധം പുരട്ടി എന്നൊക്കെ പറയുന്നു.
പാട്ടൊക്കെ പാട്ട് പാടും അതിൻ്റെ ഇടയ്ക്ക്.
ഇല്ല, പക്ഷേ ചന്ദനത്തിന് വലിയൊരു ചരിത്രമുണ്ട്. അതായത് ലോകത്തെ ഏറ്റവും നല്ല ചന്ദനം, അതായത് ഈസ്റ്റ് ഇന്ത്യ ചന്ദനം ഉണ്ടാകുന്നത് മറയൂർ, കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും അതിർത്തി പങ്കിടുന്ന വെസ്റ്റേൺ ഗാട്ട്സ്, പശ്ചിമഘട്ടത്തിൻ്റെ മലനിരകളിലുള്ള കാടുകളിലാണ്.
അതാണ് ലോകത്ത് തന്നെ ഏറ്റവും
ലോകത്തിൽ അവിടെ ഉള്ളിത് ഈസ്റ്റ് ഇന്ത്യൻ സാൻഡൽവുഡ് വരുന്ന അവിടെ നിന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള പല സാൻഡൽവുഡുകളുണ്ട്, പക്ഷേ ഈസ്റ്റ് ഇന്ത്യൻ സാൻഡൽവുഡ് എന്ന് പറയുന്നത് അവിടെ നിന്ന് മാത്രമേ വരത്തുള്ളൂ.
മറയൂർ.
ആ ഏരിയയിൽ നിന്നാണ് വരുന്നത്. സത്യമംഗലം കാടുകളൊക്കെയാണ്.
ഇതിന് ലോകത്ത് വലിയൊരു മാർക്കറ്റുണ്ടായിരുന്നു ആദ്യത്തെ. അപ്പം ചന്ദനം അന്വേഷിച്ചിട്ടാണ്, കുരുമുളക് അന്വേഷിച്ചിട്ടല്ല ആൾക്കാരെത്തിയത്, ആദ്യം ചന്ദനം അന്വേഷിച്ചിട്ടാണ് വിദേശികൾ.
വിദേശികൾ ഇന്ത്യയിലെത്തി. അതെ, അത് ശരി,
അതിന് പ്രധാന കാരണം ഈ ഫറവ രാജാക്കന്മാരുടെയൊക്കെ ഡെഡ് ബോഡി മമ്മിയായിട്ട് സൂക്ഷിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, തൈലം പുരട്ടിയാണ് സൂക്ഷിക്കുന്നത്. ഈ തൈലം പുരട്ടെന്ന് പറഞ്ഞാൽ ചന്ദനത്തൈലം പുരട്ടിയാണ് സൂക്ഷിക്കുന്നത്.
അത് ശരി. ആ
അപ്പോൾ ചന്ദനത്തൈലത്തിൽ ഒരു സെസ്കി ടർപ്പിൻ ഓയിൽ എന്ന് പറയുമ്പോൾ ആ ചന്ദനത്തൈലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പുരട്ടിക്കഴിഞ്ഞാൽ അതിലെ മോട്ട്സ്, അതായത് ചിതൽ അറ്റാക്ക് ചെയ്യില്ല.
അത് ശരി. ആ
അതുകൊണ്ടാണ് നമ്മൾ ഈ ചന്ദനത്തടിയിലാണ് വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം ചന്ദനത്തടി എന്ന് പറഞ്ഞാൽ ചന്ദനത്തടിക്കകത്ത് ഒരു 5% അതിൻ്റെ ഓയിലുണ്ടാവും.
അപ്പോൾ ഒരിക്കലും അത് നശിക്കില്ല.
ആ ഓയിലുണ്ടാവുന്നതുകൊണ്ട് വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കാലാകാലം നിലനിൽക്കും, ഒരിക്കലും അത്
അതൊരു പുതിയ അറിവാണ് കേട്ടോ. ചന്ദന തൈല തടി കൊണ്ടാണ് വിഗ്രഹം ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു പുതിയ അറിവാണ്.
ചിതൽ അറ്റാക്ക് ചെയ്യത്തില്ല. അതൊക്കെയുണ്ട്.
അത് ശരി.
ഇപ്പം നമ്മൾ പണ്ട് ചന്ദനക്കട്ടിൽ കിടക്കുന്നു, ആ കട്ടിൽ കിടക്കുന്നത് 1000 കൊല്ലം വേണമെങ്കിലും ചന്ദനക്കട്ടിൽ കിടക്കും, അതുപോലെ തന്നെ. അപ്പോൾ ഇതാണ് ചന്ദനത്തിൻ്റെ ഒരു ചരിത്രം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ രാജാക്കന്മാരും ഭരണകർത്താക്കളും ചന്ദനത്തെ ഒരു രാജ്യസ്വത്തായിട്ട് അതല്ലെങ്കിൽ സർക്കാർ സ്വത്തായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്.
അതിപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ.
വ്യക്തികൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ചന്ദനം വിൽക്കാനോ കൊടുക്കാനോ വെട്ടാനോ പറ്റില്ല. അതൊക്കെയുള്ള അധികാരം രാജാവിനാണ്. ഇങ്ങനെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ കേരളത്തിൽ തിരുവിതാംകൂർ രാജാവ് അങ്ങനെ നിയമമുണ്ടാക്കി, ചന്ദനം വെട്ടാൻ പറ്റില്ല. മൈസൂറാണ് ഏറ്റവും കൂടുതൽ ചന്ദനം ഉള്ളതുകൊണ്ട് മൈസൂർ എന്ത് ചെയ്തു, നിയമമുണ്ടാക്കി. ബ്രിട്ടീഷുകാർ ആ നിയമം ഉണ്ടാക്കി, മദ്രാസ് സ്റ്റേറ്റ്. അതായത് ചന്ദനം എന്നുള്ളത് വാറ്റുകയോ അതിൻ്റെ എണ്ണ എടുക്കുകയോ വെട്ടുകയോ ചെയ്യുന്ന അധികാരം ആർക്കാണ്? സ്റ്റേറ്റിനാണ്. സ്റ്റേറ്റിൻ്റേതാണ് ചന്ദനം. സ്വകാര്യ വ്യക്തികൾക്ക് കൊണ്ടു നടക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് സ്വകാര്യ വ്യക്തികൾ ചന്ദന ഫാക്ടറി ഉണ്ടാക്കിയത്? അവിടെയാണ് 1956 കേരള റീഓർഗനൈസേഷൻ നടന്നു. കേരള റീഓർഗനൈസേഷൻ നടന്നപ്പോൾ മലബാർ പ്രദേശം മദ്രാസിൻ്റെ ഭാഗമായിട്ട് മാറിയിട്ട് കേരളത്തിൻ്റെ ഭാഗമായി വന്നു. അപ്പം ആ മലബാർ പ്രദേശത്ത് പെട്ടെന്ന് ഈ റൂൾ ആപ്ലിക്കബിൾ അല്ലാതായി വന്നു. ആപ്ലിക്കബിൾ ആകണമെങ്കിൽ തിരുവിതാംകൂർ ഉണ്ടായിരുന്ന നിയമം എന്ത് ചെയ്യണം?
ഇവിടെ
മലബാറിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണം. ഇതൊരു ഏരിയയായിട്ട് ഒരു സൗകര്യമായി കാണുമ്പോൾ ആ സൗകര്യത്തിലാണ് പലരും ചന്ദന ഫാക്ടറികൾ കേരളത്തിൽ സ്ഥാപിക്കാൻ തുടങ്ങിയത്
അക്കാലത്ത്. അപ്പം അന്ന് തിരുവിതാംകൂർ ഭാഗത്ത് അല്ല, അന്ന് തിരുവിതാംകൂർ ഭാഗത്ത് ചന്ദന ഫാക്ടറികളില്ല, പ്രൈവറ്റ്.
1956-ന് ശേഷം. ഇല്ല, തിരുവിതാംകൂർ ഫാക്ടറി ഇല്ല, മൈസൂറുണ്ട്. പ്രധാനമായിട്ട് മൈസൂറാണ് ഫാക്ടറി ഉള്ളത്. തമിഴ്നാട്ടിലുമുണ്ട്, മൈസൂറാണ് ഫാക്ടറികൾ, തിരുവിതാംകൂറിൻ്റെ ഫാക്ടറിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പലരും ഫാക്ടറി തുടങ്ങാൻ തുടങ്ങി. പ്രധാനമായിട്ട് ആദ്യം തുടങ്ങിയത് പഞ്ചാബുകാരായിരുന്നു. അവർ വന്ന് ഈ ഫാക്ടറി തുടങ്ങി. ഇപ്പം രണ്ട് ഏരിയ വളരെ സൗകര്യമായിട്ട് കിട്ടി. ഒന്നാണ് മലബാർ പ്രദേശം, രണ്ടാമത് ആന്ധ്രയുടെയും തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും യോജിക്കുന്ന സ്ഥലമുണ്ട് കുപ്പം.
കുപ്പത്ത്.
കുപ്പം ആന്ധ്രയിലാണ്. അവിടെയും ഫാക്ടറികൾ തുടങ്ങാൻ തുടങ്ങി. അപ്പോൾ ഞാൻ 1985 ചന്ദനത്തൈലത്തിൻ്റെ എക്സ്പോർട്ട് ഇൻസ്പെക്ഷൻ ചാർജ് ഏറ്റെടുക്കുമ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ചന്ദന എക്സ്പോർട്ടിന് അന്ന് എക്സ്പോർട്ടിലേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന സാധനമാണ് ചന്ദനം.
സെൻട്രൽ ഗവൺമെൻറ് ചന്ദനം.
അപ്പോൾ 29 ഫാക്ടറിയോളം കേരളത്തിലുണ്ടായിരുന്നു. അത് Uppala aromatics, Kasaragod, Malabar essentials Poyyur, പിന്നെ എവർഗ്രീൻ ഫ്രാഗ്രൻസസ് നമ്മുടെ നൂൽപ്പുഴ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു.
നൂൽപ്പുഴ.
അവിടെ നിന്ന് വന്ന് വാളയാറ് വരെയാണ് ഈ ഫാക്ടറി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫാക്ടറികളിൽ ഒരു വ്യവസായ ലൈസൻസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം?
ചന്ദനം മാറ്റാം.
മാറ്റാം. അപ്പോൾ അതിനുള്ള ചന്ദനം എവിടുന്നാണ് കിട്ടുന്നത്? അതാണ് മറയൂരിലുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ചന്ദനത്തിനൊരു വലിയ പ്രത്യേകതയുണ്ട്, വേറെ കാര്യമുണ്ട്. ഒരു ചന്ദനത്തിനൊരു ആയസുണ്ട്. അപ്പം അവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ ഫാക്ടറിയിലേക്കുള്ള ചന്ദനം ലേലം വിളിച്ച് കൊണ്ടുവരുമ്പോൾ ആ ലേലം വിളിച്ച ചന്ദനം വെച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? എക്സ്ട്രാക്ഷൻ നടത്തേണ്ടത്. പലപ്പോഴും പിന്നെ 1000 കിലോ തടി ലേലം വിളിച്ച് കൊണ്ടുവന്നാൽ അതിൽ 5% തൈലം കിട്ടുന്നതെങ്കിൽ ചിലപ്പോൾ അതിന് 2000 കിലോ എന്ത് ചെയ്യാം, വിറ്റിട്ടുണ്ടാവും.
ലേലം പിടിച്ച് കിട്ടുന്ന.
പലപ്പോഴും വെള്ള ഓപ്ഷൻ ചെയ്തുകൊണ്ട് വരും തൈലം. അങ്ങനെയൊക്കെയാണ് അത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോയിക്കണം. പക്ഷേ അവിടെ നിയമം മലബാർ പ്രദേശത്ത് ഒരു ഫോറസ്റ്റ് ആക്ട് ബാധമല്ലാത്തതിനാൽ ഇത് നിർബാധം നടന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ് സത്യം. ഇവിടെ വേറൊരു കാര്യമുണ്ട്. അപ്പോൾ ചോദ്യം ചോദിക്കും, എന്തുകൊണ്ട് നമുക്ക് ചന്ദനം വളർത്തിക്കൂടാ? ഞാൻ ചോദിക്കുന്ന ചോദ്യം അതാണ്, എന്തുകൊണ്ട് ചന്ദനം വളർത്തിക്കൂടാ?
ഇത്തിരി ലാഭമുള്ള ബിസിനസ് ആണെങ്കിൽ എത്ര വർഷം അതിൻ്റെ ഇതൊരു പ്രോസസ്?
ലാഭകരമാണ്. ഒരു ചന്ദനം ഒരു പ്ലെയിൻ ലാൻഡിനേക്കാൾ കൂടുതൽ ഒരു ചരിവുള്ള പ്രദേശത്താണ് വളരുന്നത്. ലാറ്ററൈറ്റ് സോയിൽ പറ്റുന്നത് നമ്മുടെ വെസ്റ്റേൺ ഗാട്ട്സാണ്. കാട്ടിൻ്റെ അകത്ത് ചന്ദനം വളരത്തില്ല, കുറ്റിക്കാടുള്ള പ്രദേശത്താണ് ചന്ദനം വളരുന്നത്. ചന്ദനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കറിവേപ്പില പോലെ ചന്ദനം വളരും, പക്ഷേ 1-1.5 കൊല്ലത്തിൽ കൂടുതൽ സ്വന്തമായിട്ട് ചന്ദനത്തിൽ നിലനിൽക്കാൻ പറ്റില്ല. ചന്ദനം ഒരു സെമി പാരസൈറ്റാണ്.
ആ
സെമി പാരസൈറ്റ് എന്ന് പറഞ്ഞാൽ ചന്ദനത്തിന് സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കാൻ പറ്റില്ല.
അത് ശരി. മടിയനായതുകൊണ്ടാണോ അതിൻ്റെ?
അല്ല, അതിൻ്റെ നേച്ചർ അതാണ്.
അല്ല അല്ലേ?
അതുകൊണ്ട് തന്നെ അതിനൊരു ഹോസ്റ്റ് ട്രീ വേണം.
സാധാരണ ഇത് കശുമാവൊക്കെ കോസ്റ്റ് ട്രീസാണ്. പക്ഷേ ചന്ദനത്തിൻ്റെ രീതി പറഞ്ഞാൽ നല്ല സൂര്യപ്രകാശം കിട്ടണം. അതുകൊണ്ട് നേരെ മേപ്പോട്ടാണ് വളർന്നു വരുന്നത്.
അതുകൊണ്ടാണ് കാട്ടിൽ വളരുന്നത്.
വളർന്നു പോവും, പക്ഷേ അതിന് ചുറ്റും കുറ്റിക്കാടുണ്ടാവും. അപ്പോൾ മറ്റുള്ള വൃക്ഷത്തിൻ്റെ വേരിൻ്റെ അകത്ത് പോയിട്ട് കുത്തി ഇറക്കി എന്ത് ചെയ്യുന്നു? സെമിയായിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം മോഷ്ടിച്ചെടുത്ത് വളരുന്ന സ്വഭാവമാണ് ചന്ദനം.
അപ്പൊ ചന്ദനം ഭീകരനാണപ്പോ.
അതാണ് ചന്ദനം. ഈ ചന്ദനത്തിന് ഏകദേശം ഒരു 20 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് കാതലുണ്ടാകുന്നത്. 20-30 കൊല്ലമായി കഴിയുമ്പോൾ ആ കാതലിൽ ഓയിൽ ഫോം ചെയ്യും. അത് 40 കൊല്ലമാകുമ്പോഴത്തേക്ക് അതൊരു നല്ല ഓയിലുണ്ടാകും. ഒരു 60 കൊല്ലമാകുമ്പോഴത്തേക്ക് പിന്നെ ഓയിലുണ്ടാകുന്ന അവസ്ഥ തീരും. ഒരു 70-80 കൊല്ലമാകുമ്പോൾ ഈ വേരിന് മറ്റൊരു വൃക്ഷത്തിൽ പോയിട്ട് ആഹാരം വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി കുറയും.
കുറയും. അപ്പോൾ ഉണങ്ങി പോകാൻ.
അതുകൊണ്ട് അത് നാച്ചുറലായിട്ട് എന്ത് ചെയ്യും? ഒരു 80 കൊല്ലം കഴിയുമ്പോൾ താഴെ വീഴും. ഇതാണ് ചന്ദനത്തിൻ്റെ ഒരു ആയുസ്. ഈ ചന്ദനത്തിന് എന്തുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടൻസ്? അതിന് ധാരാളം സൗന്ദര്യ വാല്യൂവും മെഡിസിനൽ വാല്യൂ ഉണ്ട്. ഒന്ന്, നമ്മൾ കേട്ടോ ചന്ദനത്തിരിയെന്ന് കേൾക്കുമല്ലോ. ചന്ദനത്തിരി എന്ന് പറഞ്ഞാൽ ചന്ദനത്തിൽ നിന്നുണ്ടാക്കുന്ന തിരിയെന്നാണ്.
അല്ല, ചന്ദനത്തിരി എന്ന് പറഞ്ഞാൽ ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ചന്ദനം ഉണ്ടാവില്ല.
അത് കിട്ടുന്നത് അത് വേറെ.
ആ.
പക്ഷെ യഥാർത്ഥ ചന്ദനത്തിരി എന്ന് പറഞ്ഞാൽ സാൻഡൽ വുഡിൽ നിന്നും സാൻഡൽ ഓയിൽ കൊണ്ടുണ്ടാക്കുന്നതാണ് ചന്ദനത്തിരി. ആ ചന്ദനത്തിൻ്റെ മണം നമ്മുടെ കോൺസെൻട്രേഷൻ കൂട്ടും. അതായത് നമ്മുടെ മൂർധന്യാവെന്ന് പറയുന്ന പ്രദേശമാണ് നമ്മുടെ സീറ്റ് ഓഫ് കോൺസെൻട്രേഷൻ. അപ്പോൾ ആ കോൺസെൻട്രേഷനെ കൂട്ടുന്ന ഒരു സാധനമാണ് ചന്ദനത്തിൻ്റെ മണം.
സ്മെല്ല്.
അതുകൊണ്ട് തന്നെയാണ് അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ ചന്ദനത്തിരി കത്തിക്കുന്നത്. അഗർബത്തിക്ക് അത് കിട്ടും, അത് പിന്നെ നമുക്ക് പറയാം ചന്ദനത്തിരി കത്തുന്നത്. അതുപോലെ തന്നെ ചന്ദനം ഒരു കൂളൻ്റാണ്, നമ്മുടെ ശരീരത്തെ തണുപ്പിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ നമ്മുടെ സീറ്റ് ഓഫ് കോൺസെൻട്രേഷൻ എന്ന് പറയുന്ന ലിംബിക് റീജിയൺ നല്ല ചിന്തകനായി കഴിയുമ്പോൾ എന്തുണ്ടാവും? അവിടെ തിളയ്ക്കും. മൂർധന്യാവ് തിളയ്ക്കാന്ന് പറയും. മൂർധന്യാവ് തിളയ്ക്കുമ്പോൾ എന്ത് ചെയ്യണം? അതിനെ തണുപ്പിക്കണമെങ്കിൽ ചന്ദനം പറ്റണം നെറ്റിയിൽ.
നെറ്റിത്ത്. ആ
ഈ നെറ്റിയിൽ ചന്ദനം പറ്റുന്നതെന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു ആചാരത്തിന് പറഞ്ഞതല്ല.
ആ അപ്പോൾ ഈ അമ്പലത്തിലൊക്കെ ചന്ദന പൊട്ട്
ചന്ദനം പറ്റുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളവിടെ കോൺസെൻട്രേഷൻ വന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കല്ലേ?
ആ.
ദൈവത്തിൽ പ്രാർത്ഥിക്കുമ്പം പ്രാർത്ഥന കൂടുമ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടാവും?
അപ്പോൾ ഇത് ആചാരം മാത്രമല്ല, അതിലൊരു സയൻസ് ഉണ്ട്.
അല്ല, സയൻസ് ഉണ്ട്. കോൺസെൻട്രേഷൻ കൂടുകയാണ്. കോൺസെൻട്രേഷൻ കൂടുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ തിളയ്ക്കും. അതിനെ തണുപ്പിക്കണ്ടേ? ആ തണുപ്പിക്കാൻ വേണ്ടിയാണ് ചന്ദനം വാരിക്കിടുന്നത്.
അത് ശരി,
ബാക്കിയുള്ള നമ്മളെ മറ്റിടത്ത് ഇവിടെ ചേരും കൈ മാറ്റാൻ വേണ്ടി അതേ ഉള്ളൂ ഇങ്ങനെ മൂന്ന് വര വരയ്ക്കുന്നത്. പക്ഷെ ബാലൻസ് ചെയ്യാൻ വേണ്ടി.
ബാലൻസ് ചെയ്യാൻ വേണ്ടി.
ബാക്കി ഇത് നെറ്റിയിൽ ചന്ദനം പറ്റുന്നതിന് വേണ്ടിയാണ്.
അത് ശരി, അതൊരു പുതിയ അറിവാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലൊക്കെ നെറ്റിയിൽ ചന്ദനം പുരട്ടുന്നത് ഒരു ആചാരം മാത്രമല്ല, അതിൽ വലിയൊരു സയൻസ് ഒളിഞ്ഞിരിപ്പുണ്ട്.
അത് സയൻസാണത്. അതുപോലെ തന്നെ ചന്ദനത്തിൽ നിന്നുള്ള തൈലം, ഒരു 5% തൈലമാണ് ചന്ദനത്തിൽ നിന്ന് കിട്ടുന്നത്.
ഉം.
ഇപ്പം ചന്ദന തൈലം വാറ്റിയെടുക്കുന്നത് നമുക്ക് ചന്ദനം പൊടിച്ചിട്ട് സാധാരണ വെള്ളത്തിലിട്ട് അല്ലെങ്കിൽ അത് സ്റ്റീം കൊടുത്തിട്ട് ചാരായം വാറ്റുന്ന പോലെ തന്നെ അത് നമുക്ക് എന്ത് ചെയ്യാം, വാറ്റിക്കൊണ്ടുവരാം.
മാറ്റിയെടുക്കുക.
പക്ഷേ ഒരു 7 ദിവസം എടുക്കുമ്പോൾ തൈലം കിട്ടണമെങ്കിൽ. അപ്പോൾ അത് വാറ്റിയെടുത്ത് വന്നു കഴിഞ്ഞാൽ ആ തൈലത്തിനകത്ത് സാന്തലോൾ എന്ന കണ്ടൻറ്റാണ് ഏറ്റവും കൂടുതലുള്ളത്. 90% വേണം. ആ കണ്ടൻറ്റ് അതിന് സ്മെല്ല് കൊടുക്കുകയാണ്.
ഉം.
ഈ സ്മെല്ല് നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കും.
ഉം. ഉം.
ഒന്ന് സെക്ഷൽ ഉത്തേജനം ഉണ്ടാക്കുന്ന സാധനമാണ് ഇതിൻ്റെ സ്മെല്ല്, അതാണ് അഫ്രോഡിസിയാക്ക എന്ന് പറയും.
ഉം. ഉം.
രണ്ട്, നമ്മുടെ ശരീരത്തിന് ആ സ്മെല്ല് എന്ത് ചെയ്യും, നമ്മളെ കൂളാക്കും.
ഉം.
പിന്നെ ചൂടുമായി ബന്ധപ്പെട്ട എന്ത് അസുഖങ്ങൾക്കും ഏറ്റവും നല്ലതാണ് ഈ ചന്ദനത്തിൻ്റെ തൈലം. അതായത് ഒന്ന്, നമ്മുടെ ചൂട് കുരു വരുന്നുണ്ട്, അതിന് മുകളിലേക്ക് ചന്ദനത്തൈലം ലേശം പുരട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് തണുത്ത് പോകും, അതങ്ങ് ചൊട്ടിപ്പോവും.
ഉം. ഉം. അത് ശരി.
ഞാൻ കണ്ടിട്ടുള്ളതാണ്, ധാരാളം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ചൊട്ടിപ്പോകുന്നതാണ്.
ഉം.
രണ്ട്, സൾഫ ഡ്രഗ്സുകൾ വരുന്നതിന് മുമ്പായിട്ട് ഗുണേറിയക്കും സീരിയസുള്ള സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസിനെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ചന്ദനത്തൈലമായിരുന്നു.
ഉം. ഉം. കഴിക്കാനോ? ആത്തേ കഴിക്കാനോ?
അത് തേച്ച് കഴിച്ചാൽ മതി, പുരട്ടുകയും അത് കഴിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ആ അസുഖം പോകും. അന്ന് അതായിരുന്നു അതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസിൻ്റെ
പക്ഷെ ഭയങ്കര കോസ്റ്റ്ലി ആവില്ലേ അപ്പം മെഡിസിന്?
ആ മെഡിസിൻ കോസ്റ്റ്ലി ആണല്ലോ. പിന്നെ ഈ വെള്ളപ്പൊക്കം പോലുള്ള അസുഖങ്ങൾക്ക് ഇതിനൊക്കെ ഉപയോഗിക്കുന്നൊരു മെഡിസിനൽ വാല്യൂ ഉണ്ട് എന്തിന്, ചന്ദനത്തിന്.
ഉം. ചന്ദനത്തിന്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചന്ദനം. അതിനേക്കാൾ കൂടുതൽ ഇത് ഞാൻ പറഞ്ഞത് മെഡിസിനൽ വാല്യൂ ആണ്.
ഉം.
പക്ഷേ ചന്ദനം പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന അതിനല്ല, ഇതിൻ്റെ അരോമാറ്റിക് വാല്യൂ ആണ്.
ഉം. ഉം. ഉം.
അരോമാറ്റിക് എന്ന് പറഞ്ഞാൽ ഏത് പെർഫ്യൂം ഉണ്ടാക്കണമെങ്കിലും അതിൻ്റെ ബേസ് ചന്ദനമാണ്.
അതെ. ആ.
ഏറ്റവും നല്ല പെർഫ്യൂംസ് എല്ലാം ബേസ് ചന്ദനം തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ചന്ദനത്തിൻ്റെ തൈലം കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നത് ലോക പെർഫ്യൂമിൻ്റെ തലസ്ഥാനമായ ഫ്രാൻസിൻ്റെ അടുത്തിലെ പാരീസിനടുത്തുള്ള ഗ്രാസ എന്ന് പറയുന്ന ടൗണിലേക്കാണ് ഏറ്റവും കൂടുതൽ ചന്ദനം പോയിക്കൊണ്ട്.
ഫ്രാൻസ്
കാരണം അതാണ്, ഗ്രാസയാണ് ഏറ്റവും ഈ പെർഫ്യൂമിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത്.
ലോകത്തുനിന്ന് എല്ലാ ഭാഗത്തും പെർഫ്യൂമിൻ്റെ ആസ്ഥാനം.
അവിടേക്ക് ഏറ്റവും കൂടുതൽ ചന്ദനതൈലം പോയിക്കൊണ്ടിരുന്നത്. ആ ചന്ദനത്തൈലത്തിൻ്റെ നാച്ചുറൽ ചന്ദനതൈലമാകുമ്പോൾ അതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് പെർഫ്യൂമിനെയും മണം പിടിച്ചു നിർത്താൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ നമ്മളൊരു അത്തർ ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചു. ഇപ്പോൾ മുല്ലപ്പൂവിൻ്റെ ഒരു അത്തർ ഉണ്ടാക്കണം. എന്താ ചെയ്യുന്നത്? മുല്ലപ്പൂവ് എന്ത് ചെയ്യുന്നു? വെള്ളത്തിലിടുന്നു.
ഉം.
3 ദിവസം സോക്ക് ചെയ്യുമ്പോൾ അതിനകത്തെ എണ്ണയും അതിൻ്റെ മണമൊക്കെ അത് പിടിക്കും.
ഉം. ഉം.
അതിനെ നമ്മൾ വാറ്റിയെടുക്കുന്നു. വാറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ ഡിസ്റ്റിലേറ്റ് നീരായി വന്നിട്ട് അവിടെ വീഴും. ഈ അതിൻ്റെ മണവും എല്ലാം കൂടെ വന്നിട്ട് കണ്ടൻസ് ചെയ്ത് വെള്ളത്തിൽ വീഴും. അപ്പം വീഴുമ്പോൾ ആ ഡിസ്റ്റിലേറ്റ് വന്ന് വീഴേണ്ടത് ചന്ദനത്തൈലത്തിലാണെങ്കിൽ ഇപ്പോൾ 1 ലിറ്റർ ചന്ദനത്തൈലമാണ് വെച്ചിരിക്കുന്നതെങ്കിൽ ഒരു 2 തുള്ളി 3 തുള്ളി ജാസ്മിൻ വന്ന് വരുമ്പോൾ ചന്ദനത്തിൻ്റെ മണം അങ്ങ് പോകും, ജാസ്മിൻ്റെ മണമേ വരത്തുള്ളൂ.
ഈ പിന്നെ ജാസ്മിൻ്റെ മണം അത് നിലനിൽക്കുകയും ചെയ്യും, ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും.
അതെ, അത് ജാസ്മിൻ്റെ മണം എപ്പോൾ തീരുന്നോ പിന്നെ അതിൻ്റെ ചന്ദനത്തിൻ്റെ മണം വരത്തുള്ളൂ. അപ്പോൾ ചന്ദനത്തിൻ്റെ മണത്തിനെ അല്ല മറ്റുള്ളൊരു പെർഫ്യൂമിൻ്റെ മണത്തിനെ പിടിച്ചു നിർത്തുന്നതാണ് എന്ത്? ചന്ദനം.
ചന്ദനത്തിൻ്റെ പ്രത്യേകത.
അതുകൊണ്ട് ഒരു പെർഫ്യൂം കൂടുതൽ കാലം നമ്മുടെ ശരീരത്തിൽ പിടിച്ചിരിക്കണമെങ്കിൽ അതിനെന്ത് വേണം? ചന്ദനത്തിൻ്റെ ഒരു ബേസ് വേണം.
ആ ശരി.
അതിനാണ് പറയുന്നത് ഫിക്സേറ്റീവ് വാല്യൂ. ഇപ്പോഴെന്തുകൊണ്ടാണ് നമ്മൾ വിചാരിക്കും സ്വകാര്യ ചന്ദന ഫാക്ടറി ഇല്ലാത്തത്? അത് കാരണം ഇങ്ങനെ തിരുവിതാംകൂറിലെ നിയമം എന്ത് ചെയ്തു?
കേരളത്തിൽ മൊത്തം ബാധകമായി.
കേരളം മൊത്തം ബാധമാക്കിക്കൊണ്ടുപോയി. ചന്ദനത്തിൻ്റെ വാറ്റിനും ചന്ദനം കൈവശം വെക്കുന്നതും ചന്ദനത്തേൽ 200 ഗ്രാമിൽ കൂടുതൽ കൈവശം വെക്കുന്നതെല്ലാം നിയമവിരുദ്ധമായി ജാമ്യമില്ലാത്ത കുറ്റമായി മാറി.
അപ്പോൾ ഈ ഫാക്ടറികളൊക്കെ പൂട്ടി.
അതുകൊണ്ടാണ് കേരളത്തിൽ നിന്നും ഈ ഫാക്ടറികളെല്ലാം പോയത്.
സർക്കാർ തലത്തിൽ ഫാക്ടറി ഉണ്ടോ കേരളത്തിൽ?
സർക്കാർ തലത്തിലൊരു ഫാക്ടറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്നറിയോ? ഞാൻ ടഫ്കോൺ എന്ന് പറയുന്ന തമിഴ്നാട് ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഫാക്ടറി ഇൻസ്പെക്ഷൻസിന് പോകാറുണ്ടായിരുന്നു. അവിടെ നല്ല തടിയിൽ നിന്നും നല്ല ഓയിലുണ്ടാക്കും, നല്ല തടിയിൽ നിന്ന് ഓയിലുണ്ടാക്കും. പക്ഷേ ഈ ഓയിലുണ്ടാക്കുന്ന ഒരു കലയാണ്. ഓരോ 4 മണിക്കൂർ കൂടുമ്പോഴും ഈ ഓയിൽ മാറ്റണം. ഓരോന്നോരോന്ന് ഓരോ ക്വാളിറ്റിയാണ്.
അത് ശരി.
അതിന് വേണ്ട രീതിയിൽ ബ്ലെൻഡ് ചെയ്യണം. അതനുസരിച്ചിട്ട് സ്റ്റീം കൺട്രോൾ ചെയ്യണം. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പിന്നെ അവരുടെ ഡ്രസ്സും മറ്റുമായിട്ടിരുന്ന് ഇരിക്കുകയാണ്. പക്ഷേ അവരെന്ത് ചെയ്യത്തില്ല,
ഈ സമയത്തിനനുസരിച്ച് ചെയ്യില്ല.
സമയത്ത് ഇത് ചെയ്യുകയോ അതിനെ ശ്രദ്ധിക്കുകയോ ചെയ്യാത്തതുകൊണ്ട് നല്ല അരിയിൽ നിന്നും കരിഞ്ഞ ചോറ് കിട്ടുന്ന രീതിയിലാണ് അവസാനം ആ ഓയിൽ കിട്ടുന്നത്.
അത് ശരി.
ആ ഓയിൽ ബാക്കി എല്ലാ വാല്യൂ ഉണ്ടെങ്കിലും അതിന് സ്മെൽ വാല്യൂ മോശമായിരിക്കും, ഒരു കരിഞ്ഞ മണമായിരിക്കും ഉണ്ടാകുന്നത്.
അത് ശരി.
അതുകൊണ്ടാണ് ആ ഫാക്ടറിയിൽ പൂട്ടേണ്ടി വന്നത്. ഫാക്ടറി ആ പ്രവർത്തനം വലിയ പ്രശ്നമായി. ഇത് തന്നെയാണ് എല്ലാ സർക്കാർ ഫാക്ടറികളിലും ഉണ്ടാകുന്നത്. ചന്ദനം
അതിപ്പോൾ എൻ്റെ നാട്ടിലുണ്ടായിരുന്ന മോങ്ങത്തുള്ളതൊക്കെ പൂട്ടിപ്പോയി.
രാജരാജയുടെ ഫാക്ടറി മരിച്ചു, ഈ അടുത്ത കാലത്ത് മരിച്ചു.
ആ, ലാലാജി മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ഫാക്ടറി പൂട്ടി.
അപ്പോൾ ആ ഫാക്ടറിയൊക്കെ പൂട്ടിയത് ഇതുകൊണ്ടാണ്. പക്ഷേ ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചന്ദനത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ പ്രൊഡക്ഷനെയും അതിൻ്റെ എക്സ്ട്രാക്ഷനെയും പ്രോത്സാഹിപ്പിക്കണം.
അല്ല, അപ്പോൾ അതിന് രണ്ട് ചോദ്യം. ഒന്ന്, എനിക്ക് ആദ്യത്തെ ചോദ്യം, ഈ 5% ഒരു തടിയിൽ നിന്ന് കിട്ടുക, ബാക്കിയുള്ള ഈ തടി കൊണ്ട് വേറെ എന്തെങ്കിലും ഉപയോഗങ്ങളുണ്ടോ? ഈ
ഇത് ആദ്യം ചന്ദനത്തിൻ്റെ തടി ഞൊറുക്കി ഏതാണ്ട് ഒരു പൊടി രൂപത്തിലാക്കിയിട്ടാണ് ഇതിനെന്ത് ചെയ്യുന്നത്, ഓയിൽ എക്സ്ട്രാക്ട് ചെയ്യുന്നത്. ആ ഓയിൽ എക്സ്ട്രാക്ട് ചെയ്തുന്ന കഴിഞ്ഞിട്ടുള്ള ബാക്കി പൊടിയാണ് യഥാർത്ഥത്തിൽ നമുക്കെന്തിനു ഉപയോഗിക്കാൻ പറ്റുന്നത്? ചന്ദനത്തിരിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്.
തിരിക്ക് ഉപയോഗിക്കുന്നു. ചാണകമല്ല അപ്പോൾ?
അല്ലല്ല, ചന്ദനത്തിരിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ചന്ദനത്തിരി ഇല്ലാത്തപ്പം അതിനോട് ചേർന്നാണ് ചാണകം കൊണ്ടെല്ലാം പോകുന്നത്.
അത് ശരി.
മാവും മറ്റേതൊക്കെ മാവിൻ്റെയൊക്കെ പിന്നെ തൊലിയൊക്കെ ഉപയോഗിച്ച് പോകുന്നത്. ഇത് കിട്ടുന്നില്ല.
യഥാർത്ഥ ചന്ദനത്തിലേക്ക് പോകുന്നത് പൗഡറാണ്, വേസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ള പൗഡർ.
ഈ ഇതിൻ്റെ പൗഡർ വേസ്റ്റ് ഉപയോഗിച്ചിട്ട്
അതിനകത്ത് ഈ 5% എന്ന് പറഞ്ഞാൽ തന്നെയും ഒരു 0.25% എപ്പോഴും തടി കിടക്കും.
ആ തടിയിൽ കിടക്കുന്നു.
അപ്പോൾ കുറച്ച് അതിനകത്ത് എപ്പോഴും തടിയിലുണ്ടാകും, അതിൻ്റെ സ്മെല്ലുണ്ടാവും. അപ്പോൾ അതാണ് അങ്ങനെ പോകുന്നത്.
ഇനി രണ്ടാമത്തെ ചോദ്യം, ഈ ചന്ദനത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച്, അതിൻ്റെ പിന്നെ വിലയെക്കുറിച്ച്, അതിൻ്റെ വിപണന സാധ്യതയെക്കുറിച്ചൊക്കെ സാറ് വളരെ വിശദമായിട്ട് പറഞ്ഞു. എന്തുകൊണ്ട് നമുക്ക് എല്ലാത്തിനും ഉടക്കാണല്ലോ നിൽക്കുക, എന്തുകൊണ്ട് നമുക്ക് ചന്ദന കൃഷി കേരളത്തിൽ വ്യാപകമായിക്കൂടെ? നമ്മൾ ഈ സാമ്പത്തിക പ്രശ്നത്തിൽ ഇപ്പോൾ കടമെടുത്ത് കടമെടുത്ത് പുട്ടടിക്കുന്ന സ്ഥിതിയാണ് കേരളത്തിൻ്റെ അവസ്ഥ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ചില സംഭവങ്ങളിലേക്ക് ചില നിർദ്ദേശങ്ങൾ സാറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
യഥാർത്ഥത്തിൽ നമ്മൾ ഈ ചന്ദനത്തെ കാണുമ്പോൾ ഏതാണ്ട് കഞ്ചാവിനെ കാണുന്ന രീതിയിലാണ് പിന്നെ നോക്കുന്നത്. ഏതാണ്ട് ചന്ദനം ഏറ്റവും മനുഷ്യന് ഉപകാരപ്രദമായ സാധനമാണ്. ഈ ചന്ദനത്തിലേക്കുള്ള നിയന്ത്രണം മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ ആവശ്യം.
കൃഷി ചെയ്യുന്നതിൻ്റെ
കൃഷി ചെയ്യാനുള്ള നിയന്ത്രണം മാറ്റണം. അപ്പോൾ അതിനുള്ള നിയമ ഭേദഗതി വരുത്തണം. ഇപ്പം നമുക്കിപ്പം മറയൂർ വനത്തിൽ ഒരു 60,000 കോടി രൂപയുടെ, ഇപ്പം സർക്കാർ കണക്കിനനുസരിച്ച് 20,000 കോടിയാണ്, പക്ഷേ അല്ലാതെ ഒരു 60,000 കോടി രൂപയുടെ ചന്ദനത്തിൻ്റെ തടി നിപ്പുണ്ട്. അത് പാകമായത് നിപ്പുണ്ട്.
പാകമായത്
ഇത് കേരളത്തിലെ വെസ്റ്റേൺ ഗാർഡ്സിൽ ഇത് കൃഷി ചെയ്യാൻ സ്വകാര്യ വ്യക്തികളെ അനുവദിച്ചാൽ, ഇപ്പോൾ അനുവദിക്കുന്നുണ്ട്, പക്ഷെ അനുവദിക്കുമ്പോൾ തന്നെയും പ്രശ്നം വരുന്നത് നമ്മുടെ വീട്ടിൽ ഒരു ചന്ദനം നിൽക്കുകയാണ്. ആ ചന്ദനത്തിൻ്റെ പ്രൊട്ടക്ടർ വരെ നമ്മളായി മാറി, നമ്മൾ സംരക്ഷിക്കണം അതിനെ. ഇനി ആ ചന്ദനം അവിടെ നിന്ന് വെട്ടാൻ പറ്റില്ല, ഫോറസ്റ്റിൻ്റെ അധികാരമില്ലാതെ, അനുവാദമില്ലാതെ.
അധികാരം അനുവാദമില്ല.
പല വസ്തുവിലെയും നമ്മൾ ആധാരം എഴുതുമ്പം ഈ ചന്ദനം എത്ര ഉണ്ടെന്ന് എഴുതി വെക്കണം. 12 ചന്ദനം അതിൻ്റെ മരം അതിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞാൽ ആ 12 മരം അവിടെ കാണണം. അപ്പം ഇങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് അതിൻ്റെ കർശനാണ്.
അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അതിൻ്റെ കർഷകനാണ്.
പിന്നെ ഇത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ ഇപ്പം പിന്നെ അവിടെ കൊണ്ടുപോകണം, മറയൂർ കൊണ്ടുപോയിട്ട് ഓപ്ഷൻ കൊടുക്കണം, അവിടെ അവർ ലേലം വിളിക്കണം. ലേലം വിളിച്ചിട്ട് പിന്നെ അതിൻ്റെ 75% വരെ നമുക്ക് കിട്ടുമെന്നുള്ളതാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. ഇത്ര നൂലാമലകളാണ്.
അല്ല, ഇത് ഒഴിവാക്കിക്കൂടെ? ഞാൻ ചോദിക്കുന്നത് ചന്ദനം ജനങ്ങളുടെ ആരോഗ്യത്തിനോ മറ്റോ ഒന്നും ഭീഷണിയുള്ള ഒരു സാധനമല്ല.
അല്ല,
ഇതിന് വലിയ സാമ്പത്തിക സാധ്യതയുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇത് ജനങ്ങൾക്ക് വ്യാപകമായി കൃഷി ചെയ്തുകൂടാ? കട്ടുമുറിക്കല്ലല്ലോ ചെയ്യുന്നത്.
അതായത് പഴയ നിയമം നിൽക്കുന്നു, മറയൂർ വനത്തിൻ്റെ അകത്ത് ചന്ദനത്തടി നിൽപ്പുണ്ട്, അത് കട്ടുകൊണ്ട് പോവും എന്നുള്ളതാണ് പ്രശ്നം. അതിനെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ബാക്കി നിങ്ങൾ ചന്ദനത്തടി വളർത്തട്ടെ, സ്വകാര്യ ഭൂമികൾ ചന്ദനത്തടി വളർത്തട്ടെ. ചന്ദനത്തടി കൂടുതലായിട്ട് വളർത്തി തുടങ്ങിക്കഴിഞ്ഞാൽ, കാരണം കേരളത്തിൻ്റെ കാലാവസ്ഥയിലാണ് ഈസ്റ്റ് ഇന്ത്യൻ സാൻഡൽവുഡ് വളരുന്നത്. വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 20 കൊല്ലം 25 കൊല്ലമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇത് മാത്രം മതി കേരളത്തിൻ്റെ സാമ്പത്തിക നില മാറി.
ഈ ബാധ്യതകളൊക്കെ വെട്ടാൻ
അതുപോലെ തന്നെ ഇപ്പം കേരള ഗവൺമെൻറ് ചന്ദന ഫാക്ടറിയിൽ തൈലം ഉണ്ടാക്കുന്നുണ്ട്, ആർക്കും കിട്ടുന്നില്ല. ഇപ്പോൾ ഒരു കിലോ തൈലത്തിന് 1.5 മുതൽ 2 ലക്ഷം രൂപ വരെയുണ്ട് ഒരു കിലോയ്ക്ക്.
ഒരു കിലോക്ക്.
1985 1900 രൂപയായിരുന്നു ഒരു കിലോയ്ക്ക് വില. ഇപ്പം റെസ്ട്രിക്ഷൻസൊക്കെ വേറെ. പക്ഷേ ഇപ്പം ഈ ചന്ദനത്തൈലം എവിടുന്നാണ് കിട്ടുന്നത്? നമുക്ക് വേണമെങ്കിൽ കാൺപൂർ പോകണം. കാൺപൂർ ചന്ദന ഫാക്ടറിയുണ്ട്,
അവിടെ സർക്കാരിന് എങ്ങനത്തെ എന്തോ.
അവിടെ പ്രശ്നമില്ല, റെസ്ട്രിക്ഷൻസ് ഇല്ല, അവിടെ തടിയുടെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം കാൺപൂരാണ്, കാൺപൂരിനടുത്തുള്ള കനോജ്, ഒരു മണിക്കൂർ കാൺപൂർ കഴിഞ്ഞാൽ ഒരു അവിടെയാണ് ഇന്ത്യയുടെ അത്തർ പെർഫ്യൂം തലസ്ഥാനം. അത്തർ ഫാക്ടറികളെല്ലാം നിലനിൽക്കുന്നത് കനോജിലാണ്.
അത് ശരി. അത് ശരി.
അപ്പോൾ അവിടെ ഈ ചന്ദനത്തൈലം കിട്ടുന്ന സുലഭമാണ്.
അവിടെ കൃഷിയുണ്ട്, ചെന്ന് തടി കിട്ടാൻ ഇവിടുന്ന് പോകണം.
ഇല്ല, തടി പോകണമെങ്കിൽ ഇവിടുന്ന് പോകണം,
തൈല ഫാക്ടറി മാത്രമേ അവിടെ ഉള്ളൂ.
ആ ഫാക്ടറി മാത്രമേ ഉള്ളൂ.
അത് ശരി.
അപ്പോൾ ഇതിപ്പോൾ അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ നിയന്ത്രണം കുറച്ച് എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ സ്വകാര്യ വ്യക്തികളൊക്കെ എന്ത് ചെയ്യോട്ടെ, ആരും ചന്ദനം വളർത്താനും ചന്ദനം വെട്ടാനും ഫ്രീ ആയിട്ട് കൊണ്ടുപോകാനും ഒക്കെയുള്ള അനുവാദം കൊടുക്കുക. അതല്ലെങ്കിൽ ചെയ്യുക, ചന്ദനം വളർത്താൻ നിങ്ങൾ ടാക്സ് വെച്ചോളൂ, വിൽക്കുമ്പോൾ ടാക്സ് തന്നോട്ടെ, ഇതിപ്പോൾ ഓപ്ഷന് വേണ്ടി അവിടെ കൊണ്ടുപോകണം.
അതെ അതെ
ഇതൊന്നും പ്രായോഗികമായ നടപടികളല്ല.
അതെ. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ്. കർഷകനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്.
വലിയ പ്രയാസകരമായ റെസ്ട്രിക്ഷൻസ് ഉണ്ടാക്കാതിരുന്നു കഴിഞ്ഞാൽ, കാരണം ഇതൊരു മനുഷ്യന് ദ്രോഹപരമായ കാര്യമൊന്നുമല്ലല്ലോ.
അതെ
അടുത്തത്, ചന്ദനത്തിൻ്റെ തൈലത്തിൻ്റെ എക്സ്ട്രാക്ഷൻസ് സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കണം, അതിനുള്ള എക്സ്പേർട്സ് ആയിട്ടുള്ളത്. അങ്ങനെ സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാണ് ടാക്സും കാര്യങ്ങളും ഒക്കെ കൊടുത്തോളൂ.
അതെ.
ലൈസൻസ് ഇപ്പം നമ്മൾ ചാരായത്തിന് വാറ്റുന്നതിന് അല്ലെങ്കിൽ
അല്ല, ആളുകൾ കള്ളു കുടിപ്പിക്കാൻ സർക്കാരിനൊരു മടിയില്ല, അതിന് ടാക്സ് ഈടാക്കണമെന്നുള്ളൂ.
അതിനൊക്കെ ടാക്സ് കൊടുക്കുന്ന പോലെ പറയാം, ഒരു 2 കോടി രൂപ ഗവൺമെൻറ് കെട്ടിവെക്കുന്നതിന് നിങ്ങൾക്ക് ഫാക്ടറി നടത്താൻ സമ്മതം തന്നിരിക്കുന്നു, ഇത്ര ഫാക്ടറി നടത്താൻ അക്കൗണ്ട്സ് വേണം പറഞ്ഞാൽ മതി. തടി അവിടെ കൊണ്ടുവന്ന് വിൽക്കാം, വാങ്ങാം.
അതെ
അതിൻ്റെ അടുത്ത മെച്ചമെന്നറിയോ, ഇങ്ങനെ ഒരു ചന്ദനത്തൈല ഫാക്ടറി ഉണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ച് പെർഫ്യൂം ഇൻഡസ്ട്രി വളരും. പെർഫ്യൂമിൻ്റെ ഫാക്ടറി സ്ഥാപിക്കാൻ ആൾക്കാർ വരും. കാരണം അതിൻ്റെ ബേസ് ചന്ദനത്തൈലമാണ്, അത് കിട്ടാനില്ല.
അതെ.
ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? കൃത്രിമ ചന്ദനത്തൈലം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കെമിക്കൽസ് കണ്ടതിൽ കൃത്രിമ ചന്ദനത്തൈലം ഉണ്ടാക്കിയിട്ട് അതാണ് പലപ്പോഴും പെർഫ്യൂംസുകളിൽ ഉപയോഗിക്കേണ്ടി വരുന്നത്.
അപ്പം ഈ പറഞ്ഞ ഈ ഗുണങ്ങളൊന്നും അതിന് കിട്ടില്ല.
ഇല്ല. അപ്പോൾ നമ്മൾ പണ്ട് Malabar sandal oil, Malabar sandal soap, Mysore sandal soap, Techno sandal soap, ഇതൊക്കെ നമ്മൾ വാങ്ങുമായിരുന്നു.
soap.
എനിക്കറിയാം 500 മുതൽ 1000 കിലോ ചന്ദനത്തൈലം കേരള സോപ്സ് ആൻഡ് ഓയിൽസ് വാങ്ങുന്നുണ്ടായിരുന്നു മലബാർ സാൻഡൽ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കോഴിക്കോട് ഫാക്ടറിയിൽ.
കോഴിക്കോട് ഫാക്ടറി ഉണ്ട്.
ഞാൻ അന്നുള്ള സമയത്ത് 85 90 കാലഘട്ടത്തിനിടയ്ക്ക് ആ പൂട്ടി പോകുന്നതിന് മുമ്പ് അത് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അതാ ഉപയോഗമുണ്ട്. അപ്പം അന്ന് കിട്ടുന്നൊരു സോപ്പിൻ്റെ മണമൊന്നും നമുക്ക് കിട്ടത്തില്ല.
അല്ല, ഇപ്പം അതിന് ചന്ദനം പേരേ ഉള്ളൂ. ഇപ്പോൾ ചില കമ്പനികൾ കേസ് കൊടുക്കും പോലെ അതതിൻ്റെ ബ്രാൻഡ് നെയിമാന്ന് പറയാന്നല്ലാതെ ചന്ദനം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
ഇനി അടുത്തൊരു കാര്യം, കേരള ഗവൺമെൻറ് സാൻഡൽവുഡ് ഓയിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ സാൻഡൽവുഡ് ഓയിലൊന്നും നമുക്ക് ഇവിടെ വാങ്ങാൻ കിട്ടുന്നില്ല, ഈ സ്മെല്ലും. അതിന് പകരം നമ്മൾ ഫ്രാൻസിലുണ്ടാക്കുന്ന പെർഫ്യൂംസൊക്കെ വളരെ വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോവാണ്.
ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത്
അപ്പം ഒരു ചന്ദന നയം ഇവിടെ ആവശ്യമാണ്.
സർക്കാർ ഉണ്ടാക്കണം.
ആ ചന്ദന നയം ഉണ്ടാക്കിയിട്ട് അതിന് വിദഗ്ധരുമായിട്ട് സംസാരിച്ച് ഒരു നയമുണ്ടാക്കി ഒരു 25-ഓ 30-ഓ കൊല്ലം കഴിഞ്ഞിട്ട അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഇത് വളർത്തിക്കൊണ്ടുവരാനുള്ള സംവിധാനമാണ് ചെയ്യേണ്ടത്.
അപ്പോൾ വളരെ നല്ല പിന്നെ നമുക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ, അതോടൊപ്പം അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥൻ, ഈ രംഗത്ത് വർക്ക് ചെയ്ത ആളാണ്. പക്ഷെ അന്ന് സർക്കാർ സർവീസിലുള്ള അന്ന് സാറ് ഇങ്ങനത്തെ നിർദ്ദേശം കൊടുത്തിരുന്നു സർക്കാരിന്
അല്ല, എൻ്റെ ജോലി 85 മുതൽ 94 വരെ ചന്ദനതൈലത്തിൻ്റെ വിദേശത്തേക്കുള്ള കയറ്റുമതി പരിശോധന, അത് ഞാൻ ഭംഗിയായിട്ട് കണക്കാക്കി.
കയറ്റുമതിയിൽ. അപ്പോൾ എന്തായാലും സാറ് ഇത്രയും കാലത്തെ അനുഭവം വെച്ച് പറയുമ്പോൾ നമ്മുടെ ഈ പ്രായോഗിക ബുദ്ധിയും വെച്ച് നോക്കുമ്പോൾ ചന്ദനം ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാനുള്ള ഒരു അനുവാദം സർക്കാർ കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന ഭാവിയിൽ കേരളത്തിൻ്റെ സാമ്പത്തിക നിലയിൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് Hameed Kutty സാറ് ഈ എപ്പിസോഡിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.